ഒരു മുസ്ലിം സഹോദരൻ ourath മറക്കാതെ അഥവാ തുണി മടക്കി കുത്തി, അപ്പോൾ തുണി മുട്ടിന് മുകളിലിരിക്കെ ആ മനുഷ്യൻ സലാം പറഞ്ഞാൽ മടക്കണോ വേണ്ടയോ? അതാദ്യം. അതായത് പുരുഷന്റെ തൊട നഗ്നതയല്ല. ബുഖാരി ബാബനിട്ട് കൊടുക്കുകയാണ്, പുരുഷന്റെ തൊട എന്തല്ല, നഗ്നതയല്ല. അൽ ഫഹ്റു ourath എന്ന് പറഞ്ഞ അൽ ഫഹ്റു ourath എന്ന് പറഞ്ഞ ഹദീസ് തൊട നഗ്നതയാണ് ഹദീസ് വാറോലിയ. എന്നിട്ട് ബുഖാരി ബാബനെ കൊടുത്തിട്ട് ഇതാക്കണുണ്ടോ? ഒരിക്കൽ നബി തൊടമ്പന്ന് തുണി കയറ്റിയെന്ന. എന്നിട്ട് അൻസല്ല പറയാണ് ആ നബിന്റെ തൊടന്റെ വെള്ളം ഞാൻ എന്തായി കണ്ട്. പിന്നെ ഹദീസ് നബി സഹാബത്തും ഈ കിണറ്റിന് ചുറ്റുഭാഗത്തും ഇരിക്കുകയാണ്. ആ നബി ഉണ്ട്, അബൂബക്കർ ഉമർ ഒക്കെ ഇരിക്കുകയാണ്. അപ്പൊ അവര് തുണി ഇതാക്കിയിട്ട് തൊടമ്പന്ന് പൊന്തിച്ചിട്ടായിരിക്കണം. ബുഖാരി ഉദ്ധരിച്ചതാ, മുസ്ലിം ഉദ്ധരിച്ചതാ. അപ്പൊ ഉസ്മാൻ വന്നപ്പോ എന്ത് ചെയ്ത്? തുണി താഴ്ത്തി എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് തൊട ഹൗറത്തായതുകൊണ്ട് ഉസ്മാന്റെ ലജ്ജന മാനിച്ചതാന്ന് പറഞ്ഞു. ഇങ്ങനെ ധാരാളം ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. പിന്നെ മുസ്ലിം ലോകത്തിന്റെ തീരുമാനവും ഫഖ്ദ് തൊട നഗ്നതയല്ല. തൊട നഗ്നത അല്ലെങ്കിൽ പന്തളി പങ്കെടുക്കാൻ പറ്റുമോ? നഗ്നതയാണെങ്കിൽ പന്തളി കാണാൻ പറ്റുമോ? ഇപ്പൊ സൗദി അറേബ്യ വരെ കോടികൾ ചെലവാക്കിയിട്ടാണ് പന്തളി പങ്കെടുക്കുന്നത്. ഇറാൻ അടക്കമുള്ള എല്ലാ രാഷ്ട്രങ്ങളും പന്തുകളി പങ്കെടുക്കുക. ഓരും സൗദിന്റെ പന്തളിക്കാരും നിക്കറഞ്ഞടല് തുടർന്നായിട്ട് പാൻസ് ഇട്ടില്ല ഇറാന്റെതും. അപ്പൊ മുസ്ലിം ലോകം അംഗീകരിച്ച ഏകകണ്ഠം അംഗീകരിച്ച കളിയാണ് സ്പോർട്സ്. അത് കാണും ചെയ്യാന്ന. തൊട നഗ്നതയെ കാണാൻ പറ്റുമോ? പന്തളിക്കാരന്റെ തൊട നമ്മൾ കാണൂലേ? അപ്പൊ അത് തെറ്റിദ്ധാരണ ഉണ്ടായതാ. പുരുഷന്റെ തൊട ഒരിക്കലും എന്തല്ല, നഗ്നതയല്ല. അതൊരു മര്യാദ നിലയ്ക്ക് നമ്മളെന്താ മറക്കാന്നുള്ളൂ. അപ്പൊ മടക്കുത്തി നടക്കണോണ്ട് സലാം പറയാൻ പാടുണ്ടോ? ഇല്ല, മടക്കാൻ പാടുണ്ടോ? ഇതൊക്കെ പിന്നിലുണ്ടാണ് പ്രശ്നം. നബി എന്നെ തൊട കാണിച്ച ധാരാളം ഹദീസായി ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. പക്ഷെ നഗ്നതയാന്ന് പറഞ്ഞത് എന്തല്ല, ഹദീസ് ബാറോലിയ കെട്ടിണ്ടാക്കിയതാണ്. അതിലെ ബുഖാരി തന്നെ പറയുന്നുണ്ട്. ഏ ആ അല്ലേ, തൊട ഔറത്തല്ല. അല്ല, അത് നമ്മൾ സൂക്ഷ്മതക്ക് പറഞ്ഞു പോകുന്നതാ. ഇമാ അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞത് വെറും ഷെഡി ധരിച്ചാൽ തന്നെ നിസ്കാരം ചെയ്യോ പുരുഷന്റെ എന്നാ അഹമ്മദ് ബിൻ ഹംബലിന്റെ അഭിപ്രായം, ബുഖാരിന്റെ അഭിപ്രായം. ആ അല്ലല്ല, അതങ്ങനെ നമ്മള് ഇതിപ്പോ തുണിയും കുപ്പായിട്ടോണമെന്നുണ്ടോ? ഞാൻ മിമ്പറം കയറുമ്പം ബനിയനൊക്കെ വായിച്ചിട്ട് കണ്ട് മിമ്പരം വെക്കുന്നുണ്ടോ? മൊത്തത്തിൽ പറയുന്നതാണ് പുരുഷൻ മുട്ടുപൊക്കള് മറക്കണം എന്നുള്ളത്. അത് ഈ സൗഅത്താനി മറിയാൻ വേണ്ടിയിട്ട് പൂർണ്ണമാവാൻ വേണ്ടി ഇതാക്കണതാ. പിന്നെ ഷാഫി മദ്ഹബാണ് ഹദീസിന്. ഹംബലി മദ്ഹബാണെങ്കിൽ സൗഅത്താനി മാർത്ത മറച്ചാൽ മതി. ഒരു ഷെഡി ഇട്ടാ നിസ്കാരം ചെയ്യാം ഹംബലി മദ്ഹബില്. ഏ ഇല്ലല്ല, വെറും മുട്ടുപൊക്കള് ഏറിയാലേ ഞാൻ പറഞ്ഞില്ലേ, ഇനി ഏറിയ മുട്ടുപൊക്കള് അതെന്തിനാ? തൊട പൊക്കിള് മുട്ടുപൊക്കിള് പറഞ്ഞെന്തിനാ? ഈ നഗ്നത ശരിക്കും എന്താണ് വെളിവാവാതിരിക്കാൻ.
എങ്ങനെ എങ്ങനെ ഇല്ല, അത് ഹറാമേ. പറഞ്ഞ അതല്ലേ ഇപ്പൊ ഞാൻ അത്ര വിശദീകരിച്ചത്. ബുഖാരി ഹദീസ് തന്നെ കൊടുക്കണ ധാരാളേ ഫഖദ് ഔറത്തല്ല എന്ന് പറഞ്ഞിട്ട് സായി ബുഖാരി എടുത്ത് നോക്കി നിങ്ങള്, പരിഭാഷ ഉണ്ടല്ലോ. എന്നിട്ട് ധാരാളം നബി തുണി തുടമെന്ന് കയറ്റിയതും വെള്ള കണ്ടതൊക്കെ ആയിട്ട് ഉദ്ധരിക്കുകയാണ്. പിന്നെ അതിനെ ഞാൻ ഈ പന്തളികൾ പന്തളി കാണലുണ്ടോ? പന്തളികൾ കാണലുണ്ടോ? എങ്ങനെ കാണലുണ്ടോ? പന്ത് കളി കാണലുണ്ടോ? എങ്ങനെ ഞങ്ങൾ കാണുക? തൊടാങ്കുന്നാണെങ്കിൽ കാണാൻ പറ്റുമോ?